നിലവിൽ ഈ പേടകം അത് റിക്കവറി വെസലിൻ്റെ അരികിലേക്ക് അത് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Moving forward and down, and then it will begin to lift the spacecraft out of the water and again into that Dragon nest that you see there on the recovery vessel.
ഉടൻ തന്നെ ഈ recovery വെസലിന് മുകളിലേക്ക് അതിന് ഈ പേടകം ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രത്യേകം അവിടെ ഒരു പ്ലാറ്റ്ഫോം സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ പ്ലാറ്റ്ഫോമിനകത്തേക്ക് ഈ പേടകം ഉടൻ തന്നെ എടുത്തു വയ്ക്കും. അതിനുശേഷം ഈ ബഹിരാകാശ സഞ്ചാരികളെ ഓരോരുത്തരെയായി പേടകത്തിൽ നിന്ന് പുറത്തേക്കെടുക്കും.
I think one of my favorite parts is the recovery crew that's on the spacecraft gets to jump into the ocean <laughs> when they're done.
ഇത് ഇപ്പോൾ speed ബോട്ടുകളിൽ നേരത്തെ Pacific സമുദ്രത്തിൽ ലാൻഡ് ചെയ്ത സ്ഥലത്ത് എത്തി ഈ പേടകത്തിൻ്റെ സുരക്ഷ, അതുപോലെ തന്നെ അകത്തുള്ള ബഹിരാകാശ സഞ്ചാരികളുടെ സുരക്ഷ
Yeah.
And it's nighttime in the Pacific, so it might be a little cold,
തുടങ്ങിയവയെല്ലാം പുറത്തുള്ള ആൾക്കാർ അത് വിലയിരുത്തിയിരുന്നു. ഇനി ഇത് ഈ റിക്കവറി
We'll be a little chilly.
but definitely a unique part of the job.
വെസലിലേക്ക് കയറ്റുന്ന ഒരു ജോലികളാണ്. അപ്പോൾ ഈ പേടകത്തിൻ്റെ അതുപോലെ തന്നെ അകത്തുള്ള സഞ്ചാരികളും എല്ലാവരും സുരക്ഷിതരാണെന്ന് നിലവിൽ ഉറപ്പുവരുത്തി കഴിഞ്ഞു.
Exactly right. And you can see all the support crew. There was just a fast boat on the screen that made its way off
അതിനി recovery വെസലിലേക്ക് നിലവിൽ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അജയ്, നമുക്ക് ഈ കാണുമ്പോൾ തന്നെ ഒരു തീഗോളം ജ്വലിക്കുന്നത് പോലെയാണ് തോന്നുന്നത്.
screen there. But you can see the number of support crew that's kind of going into supporting an operation like this.
നമുക്ക് കാഴ്ചയ്ക്ക് അത്രമാത്രമേ കാണാൻ പോലും സാധിക്കുന്നുള്ളൂ.
You know, it may look like it's not happening very fast, but there are a lot of steps that each of these crew members are responsible for ensuring that the
നേരത്തെ തന്നെ അജയ് സൂചിപ്പിച്ചതാണ് ഇതിന്റെ താപനിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. എത്രത്തോളം സങ്കീർണമായ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്?
താപനില ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതെല്ലാം നേരത്തെ തന്നെ അവയെ നേരിടാനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഡ്രാഗൺ പേടകത്തിൽ ചെയ്തു കഴിഞ്ഞിരുന്നു.
Dragon spacecraft is pulled into that nest safely but smoothly. And they're working towards that goal.
ഈ പുതിയ ദൗത്യത്തിന് വേണ്ടി ഒരു പുതിയ ഡ്രാഗൺ പേടകം തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
There he goes.
Love that.
ഈ പേടകത്തിന് ഗ്രേസ് എന്നാണ് Axiom 4 Mission സംഘം പേര് നൽകിയിട്ടുള്ളത്.
<laughs>
അപ്പോൾ ഈ grace എന്ന ഈ dragon പേടകത്തിലാണ് ഈ ദൗത്യം
Despite the freezing temperatures, it looks fun. <laughs>
And he got out of the water pretty fast, so I think you're right about that.
വിജയകരമായി പൂർത്തീകരിച്ചത് ഇപ്പോൾ ഭൂമിയിൽ എത്തിച്ചേർന്നത്. ഈ താപനില 2000 ഡിഗ്രി സെൽഷ്യസിൽ ഉയർന്ന ആ താപനില ഉൾപ്പെടെ ഇതിനെ പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
All right. Looks like lift is about to begin.
അതുപോലെ തന്നെ എത്രയധികം താപനില പുറത്ത് ഉയർന്നാലും അകത്തെ താപനില 29 ഡിഗ്രി സെൽഷ്യസിൽ നിലനിർത്താനുള്ള സജ്ജീകരണങ്ങളും ഈ പേടകത്തിനകത്ത് ചെയ്തിരുന്നു. അവയെല്ലാം വിജയകരമായി തന്നെ സംഭവിച്ചു. ഇപ്പോൾ നിലവിൽ ആ പേടകത്തിനെ കരയ്ക്കടുപ്പിച്ച് ബഹിരാകാശ സഞ്ചാരികൾ ഇനി ഈ വെസലിനകത്തേക്ക് ഇതിനെ എടുത്ത് ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി ഇതിനെ ഈ റിക്കവറി വെസലിനകത്ത് വച്ചതിന് ശേഷം ബഹിരാകാശ സഞ്ചാരികൾ ഓരോരുത്തരായി ഈ പേടകത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും.
Those of you just tuning in, the AX4 crew splashed down off the coast of Southern California a little under 30 minutes ago.
തീർച്ചയായിട്ടും ഒരു ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കൗതുകകരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് നിലവിൽ നടക്കുന്നത് എന്നുള്ളത് നമുക്ക് ഒരു സംശയവുമില്ലാതെ പറയാം.
And we are now in the
Dragon SpaceX ringing is complete.
പ്രധാനമന്ത്രി Narendra Modi ഇതിനോടകം തന്നെ Shubhanshu ശുക്ലയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു തൻ്റെ എക്സ് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞു.
Stand by for capsule lift.
ശുഭാംശു ശുക്ലയ്ക്ക് സ്വാഗതം. അദ്ദേഹം 140 കോടി ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്.
Dragon copy. Dragon SpaceX, capsule lift in progress, break.
ഭാവിയിലത്തേക്കുള്ള ഹ്യൂമൻ സ്പേസ് മിഷന് ഗഗൻയാന് വേണ്ടിയിട്ടുള്ള ഒരു മൈൽ സ്റ്റോണാണ് ഇവിടെ പൂർത്തീകരിക്കുന്നതെന്നും അദ്ദേഹം
We have verbal confirmations there and visual confirmations that we're getting a successful lift.
Dragon copy.
തൻ്റെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്.
Again, those